പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറിയതിനെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തീ കൊളുത്തി അതിക്രൂരമായി കൊലപ്പെടുത്തി മുൻ കാമുകൻ. തൂത്തുക്കുടി സ്വദേശിയായ പെൺകുട്ടിയെ മുൻ കാമുകൻ സന്തോഷ് കൊലപ്പെടുത്തിയത്. പെൺകുട്ടിക്ക് അറുപത്തി അഞ്ച് ശതമാനത്തോളം പൊള്ളലേറ്റുകയായും പോലീസ് വ്യക്തമാക്കി. നീ എല്ലാം മറക്കണമെന്നും എനിക്കിനി നിന്നെ സ്നേഹിക്കാൻ കഴിയില്ലെന്നും പെൺകുട്ടിയുടെ അവസാന വാക്കിലാണ് കാമുകന് കലി കയറിയത്. എന്നിട്ടും ഇയാൾ നിരന്തരം പിന്തുടർന്ന് ശല്യം ചെയ്തു. എല്ലാം നിർത്തിക്കോ എന്ന് പറഞ്ഞിട്ടും കേട്ടില്ല. ഒടുവിൽ പക തീർക്കാനായി പതിനേഴുകാരിയെ തീ കൊളുത്തിയാണ് യുവാവ് കൊന്നത്. മുഖ്യപ്രതിയായ സന്തോഷും പെൺകുട്ടിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. കുടുംബം എതിർത്തതിനെ തുടർന്ന് പെൺകുട്ടി ബന്ധത്തിൽ നിന്നും പിന്മാറി. പിന്നീട് വീട്ടുകാർ കുട്ടിയെ കീഴ നമ്പിപുരത്തുള്ള മുത്തശ്ശിയുടെ വീട്ടിലേക്ക് മാറ്റുകയും ചെയ്തു. സന്തോഷ് പെൺകുട്ടിയെ നിരന്തരം പിന്തുടരുകയും ഇയാളുടെ സുഹൃത്ത് മുത്തയ്യയും ചേർന്ന് പെൺകുട്ടിയെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ബന്ധം തുടരാൻ വിസമ്മതിച്ച പെൺകുട്ടിയെ ഇയാൾ തീ കൊളുത്തുകയായിരുന്നു. പെൺകുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് സന്തോഷിനെയും സുഹൃത്തിനെയും മുത്തയ്യയെയും പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. പെൺകുട്ടി മരണപ്പെട്ടതിനെ തുടർന്ന് ഇരുവർക്കുമെതിരെ കൊലക്കുറ്റം ചുമത്തി എഫ് I ആറിൽ മാറ്റം വരുത്തുമെന്നും സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുമെന്നും പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. തൂത്തുക്കുടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് പെൺകുട്ടി മരിച്ചത്.